നീ എങ്ങാനും ഇത് പുറത്തുനിന്നാണ് പറഞ്ഞതെങ്കിൽ നിന്നെ നാവ് ഞാൻ വലിച്ചു കീറിയേനെ. അക്ബർ അനുമോളോട് പറഞ്ഞ ഡയലോഗാ, ഒന്നൊന്നര ഡയലോഗാ. അതേപോലെ തന്നെ ശൈത്യ അടിച്ച് നിന്റെ പല്ല് ഞാൻ കൊഴിക്കുന്നു പറഞ്ഞപ്പോ എന്റെ കയ്യിൽ നിന്നെ മാങ്ങ പറിക്കാൻ പോകു എന്നുള്ള അനുമോളുടെ ഒരു ഡയലോഗും അടിപൊളിയായിരുന്നു കേട്ടോ. ഇന്നലത്തെ ലൈവ് പുലർച്ചെ ഏകദേശം ഞാനൊരു 4 മണി വരെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ സമയം 6:30 തോന്നുന്നു. ആ നേരം വെളുത്തോണ്ടിരിക്കുകയാണ്, പുലർച്ചെയാണ്, ഉറങ്ങിയിട്ടില്ല. ഇനി ഈ വീഡിയോ കൂടി എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടാണ് ഉറങ്ങാൻ. നേരെ വീഡിയോയിലോട്ട്.
അപ്പൊ അവര് വിവരമില്ലായ്മയ്ക്ക് ഞാൻ നിന്ന് കൊടുക്കണോ?
എന്ന് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഞാൻ പുറത്താണെങ്കിൽ നിന്ന് കൊടുക്കും.
നിന്റെ വീഴ്ചകളും അവൾ ചൂണ്ടിക്കാണിക്കുന്നില്ലേ?
കൂട്ടുകാരി നിൽക്കുമ്പോ ഞാൻ നിന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇപ്പൊ ഞാൻ അവളെ വിഷയം സോൾവ്.
ഞാൻ ഒറ്റ കളിക്കാൻ വന്നവളാ, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ വന്നവളല്ല ഞാൻ.
ഞാൻ അത് എന്നെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു.
ഞാൻ പറയുന്നത്
ഞാൻ
അതുകൊണ്ട് സംസാരിച്ചപ്പോ
ഇപ്പൊ പറഞ്ഞെന്താ, അവൾക്ക് ഒറ്റ കളിക്കാൻ തന്നെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാം. അപ്പൊ നീ ആരോട്ടും കൂടെ ഫ്രണ്ട്ഷിപ്പ് ഇല്ലേ നിനക്ക്?
എനിക്ക് ഞാൻ ഹായ് ബൈ ബന്ധം മാത്രമേ ഉള്ളൂ.
ഒറ്റ ഒറ്റ
അല്ല ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞ് അങ്ങനെയില്ല.
ആദിലെന്ന് പറയുന്നത് നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ല, ബെസ്റ്റ് ഫ്രണ്ട് അല്ല.
നല്ല ഫ്രണ്ടാണ്, നല്ല ഫ്രണ്ടാണ്.
വെളിയിൽ പോകുമ്പോ ഉടായിപ്പാ.
എന്തുടായിപ്പ് എവിടാ?
ഇവിടെ ഇപ്പൊ നീ പറഞ്ഞത് നീ
നല്ല ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് ഇവിടെ നിൽക്കുമ്പോ. നിൽക്കുന്നതിൽ നല്ല ബെസ്റ്റ് ഫ്രണ്ട്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞാൻ എന്റെ വഴിക്ക് പോവൂലേ? പുറത്തുനിന്ന് സംസാരിക്കാൻ പാടില്ല നമുക്ക്.
പുറത്തു കഴിഞ്ഞാൽ നീ ഫ്രണ്ട്ഷിപ്പ് വിടും.
ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ?
ഇവിടം വരെയുള്ള ഫ്രണ്ട്ഷിപ്പേ ഉള്ളൂ. ആ
അടിപൊളി മക്കളെ, അടിപൊളി. ഇതാണ് നിലപാട് കേട്ടോ. അതിൽ നൂറ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പക്ഷെ ഇവിടെ നിന്ന് പുറത്തിറങ്ങി പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ഞാൻ എന്റെ പാട്ട് നോക്കി ഒറ്റ പോക്ക് പോകുന്നുള്ളത്. ഇവിടെ എന്തിനാണ് കട്ടപ്പ എന്ന് ശൈത്യയെ വിളിച്ചത് എന്നുള്ളതിന്റെ മറുപടിയാണ് അനുമോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ കൂട്ടുകാരി ആയിരുന്നല്ലോ അവള്, അവൾ എന്നിൽ നിന്ന് മാറി മറ്റുള്ള ആളുകളുടെ ഇടയിലേക്ക് പോയിരുന്നത് എനിക്ക് ജലസായിരുന്നു, എനിക്ക് ഇഷ്ടമായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പാനി കൃത്യമായി പറയുന്നുണ്ട്, നിനക്കും ഉണ്ടായിരുന്നല്ലോ ബാക്കിയുള്ള സുഹൃത്തുക്കളൊക്കെ, ഇപ്പൊ ആദിലെ നൂറയൊക്കെ നിന്റെ സുഹൃത്ത് തന്നെ ആയിരുന്നില്ലേ, പിന്നെ എന്തുകൊണ്ടാണ് നീ ആ ഒരു ഡയലോഗ് അടിക്കുന്നത് എന്നുള്ളത്. അവരെന്റെ സുഹൃത്താണ്, പക്ഷെ അത് ഇവിടെ നിലനിൽക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. കൊള്ളാം
പൊടിക്കൂന്ന് പറഞ്ഞു.
ആ പല്ലടിച്ച് പൊട്ടിക്കുന്നു ഡയലോഗ് ഞാൻ കേട്ടത്.
ആ
മാസമല്ല വരുന്നത് പൊട്ടിച്ചിരുന്നെങ്കിൽ നിന്റെ പല്ലുകളെ കേട്ടാ.
പിന്നെ ഇപ്പൊ എന്റെ കൈ എന്ത് മാങ്ങ പറിക്കാൻ പോവൂ? ആ പല്ല് പൊട്ടുമെങ്കിൽ പലതും പൊട്ടും ഇവിടെ,
അതറിയില്ല, പക്ഷെ പല്ല് പൊട്ടും.
അമ്പോ
എന്റെ പൊന്ന് പൊള്ളി സ്ട്രോങ് സാഹിത്യം മോന്തടിച്ച് തിരിക്കും, പല്ലടിച്ച് കൊയ്ക്കുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പിന്നെ എന്റെ കൈ അങ്ങ് മാങ്ങാ പറിക്കാൻ പോവല്ലേ എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. മിക്കവാറും അന്ന് തല്ലുണ്ടായപ്പോ കിട്ടേണ്ടതായിരുന്നു എനിക്ക് തോന്നുന്നു. കാരണം അമ്മാതിരി തല്ലായിരുന്നു. അല്ല, കിട്ടേണ്ടതായിരുന്നു ഉദ്ദേശിച്ചത് അനുമോള് ഒന്ന് മോശം പറഞ്ഞതല്ല കേട്ടോ. ശൈത്യയുടെ കാര്യത്തിൽ എന്തായാലും അനുമോള് കറക്റ്റ് ആയിരുന്നു, കട്ടപ്പ തന്നെയായിരുന്നു. ചെറിയൊരു തെറ്റ് പറ്റിയപ്പോ തന്നെ അപ്പാനി ശരത്തിന്റെ അടുത്ത് പോയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. അതുകൂടാതെ തന്നെ അക്ബറിന്റെ അടുത്ത് പോയിട്ടും ആര്യന്റെ അടുത്ത് പോയിട്ടും പല കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്ത് കട്ടപ്പയായിട്ട് തന്നെ ആള് നിന്നിട്ടുള്ളത്. പക്ഷെ തല്ലാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈറ്റും വെയിറ്റൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് നല്ല കിട്ടിയാനെ.
പലതും പൊട്ടും.
ഒന്ന് കൂളായിക്കേ.
ബസ്സിനകത്തൊക്കെ ഞാൻ നല്ല കൊടുത്തിട്ടുണ്ട് ആണുങ്ങൾക്ക്, നല്ല ഇടിച്ചിട്ട്. ഞാൻ ഇതുപോലത്തെ
അതിന് അക്ബർ നോക്കി പറഞ്ഞ കാര്യം എന്താ?
അക്ബറെന്നല്ല, ഞാൻ എല്ലാ ഐറ്റം വയ്ക്കും, ഞാൻ കൊടുക്കും. എന്റെ മേലെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. വെറുതെ ഇരിക്കുന്ന എന്നെ ഒന്ന് ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് ആളാണെങ്കിലും ചെയ്യും ഞാൻ കൊടുക്കും.
ബസ്സിൽ നിന്നൊക്കെ ഞാൻ ഒരുപാട് ആണുങ്ങളെ അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. വൃത്തിയിട്ട് കാണിച്ച ആണുങ്ങളെ കാര്യമായിട്ട് പറഞ്ഞു അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് നേരെ അക്ബറിനെ നോക്കി പറയേണ്ട കാര്യം എന്താ ഉള്ളതെന്ന് ചോദിച്ചപ്പോ നിങ്ങൾക്ക് കാര്യം മനസ്സിലുണ്ടാവും. ആ ഒരു ബൊമ്മ കളക്ട് ചെയ്യുന്ന ആ ഒരു ഗെയിമിന്റെ ഇടയിലാണ് അനുമോള് ഈ ഒരു വൃത്തികേട് പറഞ്ഞത്. അതായത് കണ്ണി കണ്ട ബസ്സിലൊക്കെ ഉണ്ടാവും ഇങ്ങനെ കുറെ എണ്ണം ഞരമ്പന്മാര് എന്നുള്ളൊരു സാധനം പറഞ്ഞില്ലേ, പിന്നിൽ നിന്നിട്ട് വൃത്തികേട് കാണിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷെ അക്ബർ അതിന് മറുപടി അപ്പൊ തന്നെ കൊടുത്തതാണ്. വൃത്തികെട്ട രീതിയിലാണ് അന്ന് അനുമോൾ ആ ഒരു ഡയലോഗ് അടിച്ചിട്ടുള്ളത്. ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് എന്ത് വൃത്തികേടാന്ന് പറഞ്ഞത്. അന്ന് അക്ബർ ആകെ നാണം കേട്ടു. അക്ബർ ഒരു അടിപൊളി വ്യക്തിയാണെന്നല്ല ഏട്ടാ ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ ആ ഒരു വാക്ക് കൊണ്ട് വളരെ മോശപ്പെട്ട ഒരു പേരുണ്ടായി. അത് ഇപ്പോഴും പറയുമ്പോ ബസ്സിൽ നിന്നൊക്കെ ഞാൻ കുറെ എണ്ണത്തിന് അടിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോ അത് അക്ബറിനെ മുഖത്ത് നോക്കി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഒരു ഡയലോഗ്, അതിനുള്ള മറുപടി കേൾക്കാം.
ഇപ്പൊ അങ്ങനത്തെ സാധനം ആ ഡയലോഗുകൾ അടിച്ചില്ലേ, അതിപ്പോ പുറത്തായിരുന്നെങ്കിൽ ആ നാവ് ഞാൻ അരിഞ്ഞെടുക്കും. പക്ഷെ നമ്മളിപ്പോ ഗെയിമാണ്, അത്
നാവ്
ഗെയിമാണ്.
കഴിഞ്ഞു, അത്രേ ഉള്ളൂ കേട്ടോ.
അരിയനോ എന്ത് വന്നാലും
അതന്നെ.
ആ ആ ആ അരിയണം എന്ത് വന്നാലും എന്നുള്ളത്. അത് ശരി. അപ്പൊ അനുമോൾക്ക് അറിയാലോ അതൊരു തെറ്റായ പദമാണ് ഉപയോഗിച്ചതെന്നുള്ളത്. ബസ്സിൽ ഇങ്ങനെ കുറെ പൂവാലന്മാര് വൃത്തികെട്ട ഞരമ്പന്മാരുണ്ട്. അവരെ ഉദ്ദേശിച്ച് പറയുന്ന കാര്യങ്ങള് ആ തെറ്റ് ചെയ്യാത്ത ഒരാളെ എങ്ങനെ പറയാൻ പറ്റും? വളരെ മോശമായി. അക്ബർ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് പുറത്തുനിന്നായിരുന്നെങ്കിൽ ആ നാവ് ഞാൻ പിടിച്ച് വലിച്ചിട്ടേനെ എന്നുള്ളത്.
ഇപ്പൊ എല്ലാരും അങ്ങനെയല്ലേ? ഇപ്പൊ നീ ഇപ്പൊ നമുക്കങ്ങനെ നമ്മളെ കൈ മാങ്ങയൊന്നും പറിക്കാൻ പോലല്ലോ.
ഞാൻ ഇതുവരെ ഞാൻ ഒരിക്കലും ഞാൻ അങ്ങോട്ട് പോയിട്ട് ചൊറിയാൻ ആർക്കും പോയിട്ടില്ല. ഇങ്ങോട്ട് കളിയാക്കുകയും ഇങ്ങോട്ട് പിന്നെ ഈ പറയുന്ന പോലെ ചൊറിയാൻ വേണ്ടി വരുമ്പോ, അതായത് ചുമ്മാ ട്രിഗർ ചെയ്യാൻ വേണ്ടി വരുമ്പോഴാണ് ഞാൻ കൊടുക്കുന്നത്.
ഇതിന്റെ വേറെ തമാശ ഉണ്ട്. ഇതിന്റെ വേറെ അനുമോളെ അനുമോളെ അനുമോളെടുത്ത് ആരെങ്കിലും എന്തെങ്കിലും ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ പുറത്താണെങ്കിൽ അനുമോളെ അടി കൊടുക്കൂലേ?
അവിടെ ഞാൻ കൊടുക്കുന്നു. പുറത്ത് വന്നുമ്പോ ഞാൻ മൈൻഡ് ചെയ്യാതെ പോകും. ചൊറിയാൻ വരത്തില്ല അങ്ങനെ ആരും എന്റെ അടുത്ത്.
ഇപ്പൊ വരൂലേ?
ഇല്ല, വരില്ല.
ഈ നമ്മളെ
പുറത്ത് ആരും എന്റെ അടുത്ത് വരാറില്ല മോനെ.
എന്റെ അടുത്താണ് ആരെങ്കിലും ചൊറിയാൻ വന്നു ഞാൻ അടിച്ച് വണ്ട് ഇറങ്ങി വണ്ട് ഇറങ്ങണുണ്ടോ?
നിങ്ങൾക്ക് എന്റെ അടുത്ത് വരാറില്ല. പക്ഷെ എന്റെ അടുത്ത് വരാറില്ല. ഞാൻ പെൺകുട്ടിയായോണ്ടാണോ എനിക്കറിയില്ല, എന്റെ അടുത്ത്
വണ്ട് ഇറങ്ങണുണ്ടോ?
ഇല്ല, ഇപ്പൊ
വരാറില്ല.
അങ്ങനല്ല, കൂടുതൽ ചെയ്യാൻ സാധ്യത കുറവാണ്.
നിങ്ങൾ ഈ അടിച്ച് വണ്ടി ഇറങ്ങണം.
അതാണ് പറഞ്ഞത്, ചിലപ്പോ വരത്തില്ല. വന്ന് എന്റെ അടുത്ത് ആരും വരാറില്ല, ആരും എന്നെ ചൊറിയാൻ വരാറില്ല. കളിയാക്കും, തമാശ കളിയാക്കും.
അത് തന്നെ അതിന്റെ കേസ് അവിടെ തമാശ പറഞ്ഞു.
ഇപ്പൊ നീ നിനക്ക് ആ വിഷയം സോൾവ് ചെയ്യണ്ട, ആ വിഷയം സോൾവ്
അത് ഞാൻ തമാശയായിട്ട് എടുക്കും.
ഇല്ല, ഞാൻ പറ്റാ.
ഇല്ല, മിണ്ടാൻ താല്പര്യമില്ല, മിണ്ടാൻ താല്പര്യമില്ല.
ചെയ്യണ്ട. ആ സ്റ്റോപ്പ് നിർത്തിക്കോ, ആ നിർത്തിക്കോ, നിർത്തിക്കോ, കഴിഞ്ഞു, വിഷയം കഴിഞ്ഞു.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അത് നിർത്തി തന്നെ നല്ലത്. കാരണം ശൈത്യ അത്രത്തോളം സംസാരിച്ചിട്ട് പോലും അനുമോൾ അതിന് തയ്യാറായിട്ടില്ല. ഒരൊറ്റ ഡയലോഗ് പറഞ്ഞാൽ മതി. ആരാണ് ഇത് പറഞ്ഞത്? കട്ടപ്പ എന്ന് നിന്നോട് ആര് പറഞ്ഞു? അത് നമ്മുടെ എല്ലാവരുടെയും പൊന്നോമനപുത്രിയായിട്ടുള്ള അത് മസ്താനിയാണെന്നാണ് പറഞ്ഞ് തീർത്താ മതി. ഈ മസ്താനിയെ കെട്ടിപ്പിടിച്ചിട്ട് മോളെ ഞാനുണ്ടടി കൂടെ എന്ന് പറഞ്ഞ ഈ അനുമോൾക്ക് പോലും അറിയില്ല മസ്താനി അവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ അനുമോൾക്ക് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്ത ആളാണെന്നുള്ളത്. കുറെ വിഷയങ്ങളിൽ കട്ടപ്പ എന്ന വിഷയത്തിൽ അനുമോൾക്ക് ഇത് പറഞ്ഞു കൊടുത്തത് ഈ മസ്താനിയാണ് എന്നുള്ളതാണ്. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അനുമോൾക്ക് ഇപ്പോഴും ഇല്ല. ഇനി അത് എപ്പോഴെങ്കിലും ഉണ്ടാവോ? പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ എപ്പിസോഡ് ലൈവ് ഒന്നും കാണാൻ ഇവർക്ക് നേരം ഉണ്ടാവില്ല.
ഇനി മിക്കവാറും എന്താ വെച്ചാൽ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്ന ആളുകളുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി വെറുതെ ശത്രുത ഉണ്ടാക്കും എന്നുള്ളതാണ്. ഇതൊരു ഗെയിം പ്രോഗ്രാമാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സിനകത്തുള്ള ജീർണിച്ച ചിന്താഗതി പുറത്തേക്ക് വരാറുണ്ട്. എന്നിരുന്നാൽ പോലും അതൊക്കെ മറന്ന് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കാതെ തല്ലുകൂടുക. ഏറ്റവും കൂടുതൽ ശത്രുതകൾ ഉണ്ടാക്കിയെടുത്ത ഒരു ബിഗ് ബോസ് സീസൺ ഇതായിരിക്കും. ബിഗ് ബോസ് 7 എന്ന് പറയുന്നത് അത് 7 വർണ്ണങ്ങൾ മാത്രമല്ല, 7ന്റെ അടിയും കൂടി നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പാനും ശരത്തും ബിൻസിയും തമ്മിൽ പൊരിഞ്ഞ അടിയാണ്. പുറത്തെത്തി കഴിഞ്ഞാൽ വല്ലാണ്ടുണ്ടാവും, ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. ഇനി അക്ബർ എന്ന് പറയുന്ന ചെങ്ങായി നേരെ പോയിട്ട് ശൈത്യയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് സത്യത്തിൽ അന്ന് സംഭവിച്ചത്? എന്തിനാണ് അനുമോളുടെ മുഖമടിച്ച് തിരിക്കുമെന്നും പല്ല് തെറിപ്പിക്കുമെന്നും പറഞ്ഞത്? ഈ കട്ടപ്പ വിഷയവുമായി ബന്ധപ്പെട്ടതാണോ എന്നുള്ളത്. അതിന് ശൈത്യയുടെ ആ ഒരു വിശദീകരണം ഒന്ന് കേൾക്കാം. ഇത് നമ്മൾ അന്ന് കണ്ടപ്പം മനസ്സിലാക്കിയത് തന്നെ.
ആര്യൻ അവളുടെ എക്സിനെ കുറിച്ചിട്ട് അവിടെ സംസാരിച്ചപ്പോ അന്ന് നീ പല്ലടിച്ച് പൊട്ടിക്കുന്നു പറഞ്ഞില്ലേ? അത് നിന്റെ അടുത്ത് ആരാണ് വന്ന് പറഞ്ഞത്? അനു ആണ് പറഞ്ഞതെന്ന്.
അനുവാണ് പറഞ്ഞത്.
അതായത് അനുവിന്റെ എക്സിനെ പറ്റിയിട്ട് നീയാണ് ഇവിടെ പറഞ്ഞു നടന്നത്, നിന്റെ അടുത്ത് ആരാ പറഞ്ഞത്? അനു പറഞ്ഞ അനു പറഞ്ഞിട്ടില്ല.
അനു ആദിലയുടെ അടുത്ത് പറഞ്ഞു, അതായത് അവൾ എന്റെ എക്സിന്റെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുമെന്ന്.
അപ്പൊ സ്വാഭാവികമായിട്ടും ആദില നിന്റെ അടുത്ത് വന്ന് ചോദിച്ചു.
അല്ല, ആദില എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അത് അവള് ആദില അടുത്ത് പറഞ്ഞു, നീ ഇത് ചോദിക്കണം, അവളുടെ അടുത്ത് ചോദിക്കണം, എന്തിനാ എന്റെ പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്റെ എക്സിന്റെ കാര്യമൊക്കെ എടുത്ത് പറയുന്നത്, പുറത്ത് പറയുന്നത്. അപ്പം ആദില വന്നിട്ട് എന്റെ അടുത്ത് ചോദിച്ചു, എടി ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, നീ എക്സിന്റെ കാര്യം പറഞ്ഞു.
നിന്റെ അടുത്ത് ചോദിച്ചു,
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
കാര്യം അവളത്ര പേഴ്സണൽ ആക്കി പറഞ്ഞൊരു കാര്യം ഞാൻ എന്തിനാ പറയുന്നത്, ഞാൻ പറഞ്ഞില്ല.
പറയണമെന്ന് ചോദിച്ചു.
ഈ ഒരു കാര്യത്തിന് ക്ലാരിഫിക്കേഷൻ നമ്മളേലുമില്ല. അതായത് ഇവര് പറയുന്നു അത് ഇന്ന ആളെ പറഞ്ഞു, പക്ഷെ ശൈത്യയോട് പേഴ്സണലായിട്ട് പറഞ്ഞ കാര്യം അത് എങ്ങനെ പെട്ടെന്ന് ബാക്കിയുള്ള ആളുകളിലേക്ക് എത്തി എന്നുള്ളൊരു ന്യായമായിട്ടുള്ള സംശയം അനുമോളുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ ശൈത്യയെ നമുക്ക് കട്ടപ്പയായി കാണുന്നത് കൊണ്ട് തന്നെ ഇത് നുണയാണോ സത്യമാണോ പറയുന്നത് മനസ്സിലാവില്ല. പക്ഷെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് ഓടും, ഓർമ്മ വരും.
അത് കഴിഞ്ഞപ്പോ ഇത് ക്ലാരിറ്റി വരുത്താൻ വേണ്ടിട്ട് അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ സംഭവം, എന്താ ഇതെങ്ങനെ തുടങ്ങി, ഇത് ആരാ, എന്താ സംഭവം ചോദിച്ചപ്പോ ആദില പറഞ്ഞു, അതായത് ഇവിടുത്തെ ജയിലിന്റെ അവിടെ കിടക്കുന്ന സമയത്ത് കണ്ട് ആര്യം ചെന്ന് ചൊറിഞ്ഞു, നിന്റെ എക്സ് അതല്ലേ ഇതല്ലേ അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പൊ അവള് വിചാരിച്ചു ഞാനാണ് അവന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നതെന്ന്.
പറഞ്ഞു.
അതുകൊണ്ട് ഞാനത് ക്ലിയർ ചെയ്യാൻ വേണ്ടിട്ട് ആര്യന്റെ അടുത്ത് ചെന്നു.
ആര്യന്റെ അടുത്ത് പോയിട്ട് നീ ചോദിച്ചു.
ഞാൻ ചോദിച്ചു. അപ്പൊ ആര്യൻ എന്റെ അടുത്ത് പറഞ്ഞു മസ്താനിയാ പറഞ്ഞത്,
അത് ഞാൻ കേട്ടതാണ്, ഞാൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആര്യം പറഞ്ഞു മസ്താനിയാണ് പറഞ്ഞത്.
മസ്താനി പറഞ്ഞെന്ന് പറഞ്ഞു.
എപ്പടി ഇറുക്ക് മസ്താനി അങ്ങ് കയറി ചെന്നിട്ട് അനുമോളുടെ കൂടെ കൂടിയിട്ട് അനുമോൾക്ക് പറഞ്ഞു കൊടുത്ത പേര് തന്നെയാണ് കട്ടപ്പ. അതൊക്കെ നമ്മൾ ലൈവിലും കണ്ടിട്ടുണ്ട്, അതേപോലെ തന്നെ എപ്പിസോഡിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആര്യൻ പറഞ്ഞ വാക്കുകൾ, ആര്യൻ അനുമോളെ കളിയാക്കിയ കാര്യങ്ങൾ ലൈവ് കണ്ട ആളുകളുണ്ടോ? എനിക്കത് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ പല കാര്യങ്ങളും ഇവർ പറയുന്നത് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ തന്നെ, ഇന്നലെ രാത്രി പുലർച്ചെ ഇവിടെ സംസാരിക്കുന്ന പല കാര്യങ്ങളും ഇടക്ക് ജമ്പ് ചെയ്തിട്ട് ഒന്നുമില്ലാത്തടത്തേക്ക് മാറ്റുന്നതും കാണുന്നുണ്ട്. അതായത് പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നമ്മളെ പോലും അറിയിക്കുന്നില്ല. അനുമോളെ എല്ലാരും കൂടെ ശരിക്കും പൊങ്കാലയിട്ടത് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതിലും ഉണ്ട് കുറച്ച് ജമ്പിങ്ങുകൾ ഉണ്ട് എന്നുള്ളതാണ്. അതാണ് കുറെ കാര്യങ്ങൾ ഇവർ മറച്ചു വെക്കുന്നു. ഇനി നമുക്ക് നേരെ മസ്താനിയാണ് അത്ര അത് പറഞ്ഞത്. ബാക്കി
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ക്ലാരിറ്റി വരുത്താൻ ഒന്നുകൂടെ ചോദിച്ചു, അതാ സത്യമായിട്ട് മസ്താനി തന്നെയാണോ, ആരാ പറഞ്ഞേ?
ഞാൻ കേട്ടോണ്ടിരിക്കുവായിരുന്നു.
മസ്താനിയാന്ന് പറഞ്ഞു. നീ അതൊന്നും ടെൻഷൻ ആവണ്ട, മസ്താനിയാ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഞാൻ നിന്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടോ? ഇല്ല, നീ എന്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു.
അത്
അത് കഴിഞ്ഞിട്ട് പിന്നെയും ആദില ഈ സംഭവം പറഞ്ഞു വന്നു, അനു ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ തന്നെ പറഞ്ഞതെന്ന് അവള് പറഞ്ഞോണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം കയറി.
അത് കഴിഞ്ഞിട്ട് അനു പറഞ്ഞു അതിനടുത്ത് ആ മസ്താനി എന്താണ് നിന്നെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു.
ആ ആ അപ്പൊ എനിക്ക് ദേഷ്യം കയറി.
ഓ
അങ്ങനെയാണ് ഞാൻ പോയിട്ട് അവളുടെ അടുത്ത് ചൂടായത്.
ഓക്കെ, അങ്ങനെയാണ് ആ ചൂടാവുന്നത്. പക്ഷെ ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമല്ല അനുമോള് ശൈത്യയെ കട്ടപ്പ എന്ന് വിളിച്ചിട്ടുള്ളത്. ഒന്ന്, ഈ ജിസേലുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു പുതപ്പുമായി ബന്ധപ്പെട്ട വിഷയം. രണ്ട്, ഈ ഒരു കാമുകന്റെ പേര് പറഞ്ഞു കൊടുത്തു എന്നുള്ള മറ്റൊരു കാര്യം. പിന്നെ കൂടെ നിന്ന് മറ്റുള്ള ആളുകളെ എടുത്തു പോയിട്ട് ഒരു പണിയാൻ നിന്ന അവസ്ഥയെ കുറിച്ചിട്ടുള്ള കാര്യം. പിന്നെ അനുമോളുടെ ഭാഗത്തുള്ള ഒരു വലിയ മിസ്റ്റേക്കാണ് എന്റെ സുഹൃത്ത് എന്റെ കൂടെ തന്നെ നിൽക്കണം എന്നുള്ള തെറ്റായ ഒരു ധാരണ. ഇത്തരം കാര്യങ്ങളാണ് അനുമോൾക്ക് ശൈത്യയോട് ദേഷ്യം വരാനുള്ള കാരണം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് കട്ടപ്പ എന്ന് വിളിച്ചത്. പക്ഷെ ഇവിടെ ശൈത്യയല്ല ഇത് പറഞ്ഞതെന്ന് ഇപ്പോ ആര്യൻ പറഞ്ഞതായിട്ടും ആര്യനോട് പറഞ്ഞത് മസ്താനിയാണ് എന്നും ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇന്ന് ഇനി എന്തായാലും ആര്യനൊക്കെ കയറിയിട്ടുണ്ട്. അവർ കയറി കഴിഞ്ഞാൽ കുറച്ചും കൂടി ക്ലാരിഫിക്കേഷൻ കിട്ടും. കാരണം ഇത് അവസാനിക്കാനൊന്നും പോകുന്നില്ല.
ഇരിക്കാണ്. ആര്യൻ അപ്പൊ തന്നെ പറഞ്ഞു ശൈത്യ അല്ല പറഞ്ഞത്, ആര്യൻ പറഞ്ഞു. അത് ഞാൻ അനുവിന്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ അനു പറയണത് നീ ഓക്കെ, നീ അത്
ഇപ്പോഴും. അപ്പൊ പിന്നെ ലാലേട്ടൻ എന്തിനാ വന്നത്? ഞാൻ ഔട്ടാവുന്ന ആ വീക്കിൽ എന്നെ വന്ന് ക്ലാരിഫൈ ചെയ്തത്.
ഡയറക്റ്റ് എന്താ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല.
ലാലേട്ടൻ പറഞ്ഞല്ലോ, ലാലേട്ടൻ വന്ന് പറഞ്ഞു, അതായത് അനുവിന്റെ എക്സിനെ പറ്റിയിട്ടൊക്കെ ആരോ സംസാരിച്ചതായിരുന്നോ.
ആ
അത് കഴിഞ്ഞിട്ട് ഞാനവിടെ വിഷയം ഉണ്ടാക്കിയില്ലേ, അതിന്റെ പലയിടത്തും വരയ്ക്കും. അപ്പോഴത്തെ ആ ഒരു ഇതിൽ ഞാൻ പോയി പറഞ്ഞത്. കാര്യം ഞാൻ പറയാത്തൊരു സാധനം അത്, അവള് വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം. അപ്പൊ എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് താങ്ങാൻ പറ്റാതെ ഞാൻ അവളുടെ അങ്ങനെ പോയി പറഞ്ഞത്. എന്നിട്ട് ഞാൻ ഇനി നിന്റെ അടുത്ത് ഇതാവത്തില്ലെന്ന് പറഞ്ഞു.
സ്വാഭാവികമായിട്ട് ആരാണെങ്കിലും പറയും
എന്നിട്ട് ഞാൻ വീണ്ടും അത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ ആര്യന്റെ അടുത്ത് ചോദിച്ചു, എടാ ശരിക്കും നീ പറഞ്ഞോ ഇല്ലയോ, മീൻസ് അവള് മസ്താനി പറഞ്ഞോ ഇല്ലയോ, മസ്താനി അല്ലേ, നീ അല്ല മസ്താനി.
മസ്താനി
അപ്പൊ ഞാൻ അവനെ കൂട്ടിക്കൊണ്ട് ആ മഞ്ഞ സോഫയുടെ അവിടെ ചെന്നിട്ട് പറഞ്ഞു, എടാ നീ പറ, ഞാനാണോ നിന്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അത് ക്ലാരിഫൈ ചെയ്യാൻ നിന്നപ്പോ ആര്യൻ അത് ഇതാക്കി, ഇല്ല നീ അല്ല, നീ അല്ല എന്തായാലും പറഞ്ഞത്, അത് ആരാ ഞാൻ പറയുന്നത്, പക്ഷെ നീ അല്ല എന്ന് പറഞ്ഞിട്ട്.
ഞാൻ കണ്ടു.
അപ്പൊ ഞാൻ ആ സമയത്ത് വീണ്ടും ഇതായി, അതായത് ആരാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ക്ലാരിറ്റി കിട്ടാതെ പോയി. ആ
ഓക്കെ, എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ട്, അതായത് ആരാണ് ആ ഒരു പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കളിയാക്കിയത്. അപ്പോൾ ആര്യൻ എഡിറ്റ് നിന്ന് പറയുന്നുണ്ട് അത് ഞാനാണ് പറഞ്ഞത് എന്നുള്ളത്. ആ ഒരു സമയത്ത് തന്നെ അതിന് ക്ലാരിഫിക്കേഷൻ കിട്ടി. പക്ഷെ അനുമോളുടെ കണ്ണിലൂടെ കാണുമ്പോൾ ഒരു മഞ്ഞപ്പിത്തം പിടിച്ച ആളെ പോലെ എല്ലാം തെറ്റായിട്ട് കാണുന്ന ഒരു അവസ്ഥ. അപ്പൊ ശൈത്യ ആണത് പറഞ്ഞതെന്നുള്ള ഉറപ്പിക്കുകയാണ്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടുമാണ് ശൈത്യക്ക് കട്ടപ്പ എന്നുള്ള പേര് അനുമോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ശരിയാണ് എന്ന രീതിയിൽ തന്നെ പ്രേക്ഷകർ അന്ന് വിലയിരുത്തിയൊരു കാര്യമാണ്. ഇനി അതൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, എന്തൊക്കെ വീഡിയോ ഇട്ടും കാര്യമില്ല. കാരണം ജനങ്ങൾ അന്ന് ലൈവ് കണ്ടതാണ്. ഇനിയിപ്പോ ആ ലൈവ് ഒന്നും നമ്മളെ കയ്യിലില്ല. അതുകൂടാതെ തന്നെ ഈ പറയുന്ന എപ്പിസോഡ് നമ്മൾ കണ്ടതാണ്.
അപ്പൊ കാമുകന്റെ പേര് വിളിച്ചു പറഞ്ഞത് അത് ആര്യനാണ്. അതേ എക്സ് കാമുകനെ ബിഗ് ബോസിനകത്ത് കൊണ്ടുവന്ന ബിഗ് ബോസിനെയും നമ്മൾ നമിച്ച്.
ഇപ്പൊ അതിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ വെറുതെ സമയം കളയുന്നത്.
ആ ആഴ്ചയിൽ ലാലേട്ടൻ വന്ന് സംസാരിച്ചു ഇതിനെ പറ്റി. ആര്യനെ എഴുന്നേൽപ്പിച്ച് നിർത്തി ചോദിച്ചു, ആര്യൻ അനുവിന്റെ എക്സിന്റെ കാര്യം ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു മസ്താനിയാണ് പറഞ്ഞു. ആ സാധനം അവർ ക്ലോസ് ചെയ്തു.
ആര്യൻ അവളെ പ്രൊവോക്ക് പയ്യാണ് പറയുന്നത്, നീയാണത് ഒച്ചയിൽ പറഞ്ഞത്. ഇനി എനിക്ക് മനസ്സിലാവാത്ത പയ്യെ പറഞ്ഞാലും ഒച്ച പറഞ്ഞാലും ഈ ക്യാമറ കൂടെ പോയില്ല.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അവൾ അതുപോലെ പറഞ്ഞത് ആദിലയുടെ അടുത്ത്. അപ്പൊ ഞാനത് എന്റെ അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് ഞാൻ ഞാൻ ഇങ്ങോട്ടും വന്നിട്ടില്ല.
ഞാൻ ശൈത്യ ഒരു കാര്യം
പെട്ടെന്ന് കേട്ടിടത്തോളം നിന്റെ ഭാഗത്ത് തെറ്റില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
മേക്കപ്പ് റൂമിന്റെ അവിടെ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് നിന്റെ പല്ലടിച്ച് നോക്കി ഞാനല്ല നിന്റെ എക്സിന്റെ കാര്യം പറഞ്ഞത്.
അത് ഞാൻ കേട്ടു.
ആദിലെ അവര്
ഞാൻ കയ്യൊക്കെ അടിച്ചായിരുന്നു.
ഓക്കെ, അപ്പൊ അതാണ് അവസ്ഥ അല്ലേ? കൊള്ളാം. അപ്പൊ കട്ടപ്പ എന്ന് പറയുന്ന വ്യക്തിയല്ല ഈ കളിയിൽ കളിച്ചിട്ടുള്ളത്, അത് നമ്മുടെ പൊന്നോമന പുത്രിയാണ് മസ്താനി. പക്ഷെ ഈ മസ്താനിയെ ഇന്നലെ രാത്രി നമ്മൾ അനുമോള് കാണിച്ച ഒരു കാര്യം നിങ്ങൾ കേട്ട കട്ടാലും ഞെട്ടിപ്പോകും.
കൂടെ ഉണ്ടാവും കേട്ടോ. പോട്ടെ,
ഓക്കെ ആവില്ല.
കൂടെ ഉണ്ടാവട്ട. പുറത്തിറങ്ങി കഴിഞ്ഞാൽ അനുമോള് ഈ ഒരു സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കും എന്ത് സംഭവിച്ചു എന്നുള്ളത്. എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു ഇന്നലത്തെ രാത്രിയത്തെ ബിഗ് ലൂസ് കേട്ടോ. അടിയും ഇടിയും വെടിയും ഒക്കെ ആയിട്ട് അങ്ങോട്ട് പണ്ടാറടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. മസ്താനിയെ ചേർത്ത് വെച്ച അനുമോള് പുറത്തിറങ്ങി കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കും മസ്താനിയാണ് അവിടുത്തെ ഏറ്റവും വലിയ കട്ടപ്പയായിട്ട് വന്നിട്ട് പണി തന്നത് എന്നുള്ളത്. മസ്താനി വന്നതോട് കൂടിയിട്ട് അനുമോൾക്ക് നല്ല നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. ബസ് സ്റ്റാൻഡിലത്തെ കഥയൊക്കെ പുറത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നാക്ക് ഞാൻ വലിച്ചു കീറി നിലത്തൊട്ടിച്ചേനെ എന്ന് പറഞ്ഞത് എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, അനുമോൾക്ക് അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ തന്നെ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്തതാണ്. അനുമോള് യഥാർത്ഥത്തിൽ ഇതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അനുമോള് അവിടെയും സീരിയൽ കളിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിങ്ങൾ വോട്ട് ചെയ്യണ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, അത് ജെനുവിനായ ആളുകൾ കൊടുക്കുക. കോടികൾ വാരി എറിഞ്ഞിട്ടും ലക്ഷങ്ങൾ വാരി എറിഞ്ഞിട്ടും ആളുകളെ പറ്റിക്കുന്ന രീതിയിൽ PR കളിക്കുന്ന ഒരു ഗെയിം പരിപാടി ഉണ്ടല്ലോ, ആ ഒരു ഗെയിം കളി അവർക്ക് പൈസ കൊടുക്കുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അവിടെ ഒന്നും അറിയാത്ത പാവപ്പെട്ട സാധാരണക്കാരായ ഒരുപാട് ആളുകളുണ്ട്. ലക്ഷങ്ങൾ വാരി എറിഞ്ഞിട്ട് ഇവർ ബിഗ് ലൂസിന്റെ കിരീടം അണിയുന്നുണ്ട് എങ്കിൽ ഭാവിയിൽ ബിഗ് ലൂസിന്റെ അവസ്ഥ ഭയങ്കര പരിതാപകരമാകും. വെറും പൈസയുള്ളവനും അതേപോലെ PR ബലമുള്ള ആളുകൾക്ക് മാത്രം ജയിക്കാൻ കഴിയുന്ന ഒരു വൃത്തികെട്ട പ്ലാറ്റ്ഫോമായിട്ട് മാറും എന്നുള്ളതാണ്. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷനായിട്ട് അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.